ആറാട്ടുപുഴ വല്യഴീക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് സഹവാസ ക്യാമ്പ് നടത്തി. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനം നിർവഹിച്ചു.
Valiyazheekal Government Higher Secondary School Bharat Scout and ഗൈഡ്സിന്റെ സഹവാസ ക്യാമ്പ് വിവിധ പരിപാടികളോടെ നടന്നു. ക്യാമ്പിന്റെ ഉദ്ഘാടനം മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി നിർവഹിച്ചു. ചലച്ചിത്ര നടൻ അബിൻ ബിനോ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഇനി എവിടെ ചെന്നാലും ഇതുപോലുള്ള പരിപാടി ചെല്ലുമ്പോഴത്തേക്കും ഞാൻ പറയും ഈ ഒരു കാര്യം. പിന്നെ നമ്മുടെ ഉദ്ഘാടകർ ശരിക്കും പറഞ്ഞാൽ സാധാരണ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ വന്നിട്ട് ഇങ്ങനൊരു കാര്യം ചടങ്ങായിട്ട് തന്നെ സംസാരിച്ചു പോകത്തതേ ഉള്ളൂ. ഈ ഒരു യോഗം ഉദ്ഘാടനം ചെയ്യാൻ ഏറ്റവും യോഗ്യതയുള്ള ഒരാൾ തന്നെയായിരുന്നു ഇന്നിവിടെ ഉദ്ഘാടനം നിർവഹിച്ചത്. കാരണം ടീച്ചറുടെ സംസാരം കേട്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി, കുട്ടികളോട് ഏറ്റവും ഇടപഴകുന്നു, അത് കുട്ടികളോട് സംസാരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഒരു അധ്യാപകന് മാത്രമേ ഏറ്റവും കൂടുതൽ, സ്വന്തം രക്ഷകർത്താക്കൾക്ക് പോലും പറ്റാത്തൊരു കാര്യമാണ് ആ ഒരു ഇന്ററാക്ഷൻ. അത് ഒരു അധ്യാപകനോ അല്ലെങ്കിൽ അധ്യാപികയ്ക്ക് മാത്രമേ പറ്റത്തുള്ളൂ. അപ്പോൾ ആ ടീച്ചർ നിങ്ങളോട് ഇടപഴകിയത് അതെനിക്ക് വളരെയധികം സന്തോഷം തോന്നി. കാരണം ടീച്ചറാണ് സാധാരണ ഈ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വന്നിട്ട് ഇതിന്റെ ചരിത്രമൊന്നും പറയത്തൊന്നുമില്ല. ഇവിടെ വന്നിട്ട് ചടങ്ങ് ക്ഷണിച്ചു, ഇത് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു, തിരക്കൊണ്ട് പോവുകയാണ് എന്ന് പറഞ്ഞ് അവരങ്ങ് പോകും. പക്ഷെ അതല്ല, നിങ്ങൾക്ക്
എന്തൊക്കെയെന്ന് തീരുമാനിക്കുന്നു, ഇന്ന് ഫുഡ് ഉണ്ടാക്കുന്നതിന് എന്തൊക്കെ വേണമെന്ന് തീരുമാനിക്കുന്നു, അത് വാങ്ങിക്കുന്നു, പാചകം ചെയ്യുന്നു, അല്ലേ, വിളമ്പിക്കൊടുക്കുന്നു. ഇതെല്ലാം നിങ്ങൾ തന്നെയാണ്. ആസൂത്രണവും നിർവഹണവും എല്ലാം നിങ്ങൾ തന്നെയാണ്. അപ്പൊ നിങ്ങൾക്കൊരു വലിയ പങ്കാണ് ഇവിടെ തരുന്നത്. അപ്പൊ നമ്മുടെ വീട്ടില് നിങ്ങളുടെ അച്ഛനമ്മമാർക്കും ഒക്കെ നിങ്ങൾ സഹായമായിരിക്കും. സമൂഹത്തിന് മാത്രമല്ല ആ കുടുംബത്തിനും നിങ്ങൾ സഹായിയായി മാറും എന്നുള്ളതിന് തർക്കമല്ല. അതുകൊണ്ട് എനിക്ക് കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. മുഖ്യ പ്രഭാഷണം നടത്തുവാൻ നമ്മുടെ ഡോക്ടർ സാറുണ്ട്. വളരെ വേഗം പോകേണ്ടതുമുള്ളത് കൊണ്ട് ദീർഘിപ്പിക്കുന്നില്ല. എന്റെ മക്കളുമാര്, നിങ്ങൾ എല്ലാവരും നല്ല വ്യക്തിത്വമുള്ളവരായിട്ട്, നാടിന് ഉപകരിക്കുന്നവരായിട്ട്, നല്ല സാമൂഹ്യ ബോധമുള്ളവരായി മാറുക. നല്ല വിദ്യാഭ്യാസം നേടിക്കൊണ്ട് ജീവിതത്തിന്റെ ഔന്നത്യങ്ങളിലെത്തുവാൻ ഈ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ്, അതായത് ഹയർ സെക്കൻഡറിക്ക് വേണ്ടിയുള്ള റോവർ ആൻഡ് റേഞ്ചർ അതിഗംഭീരമായി നിങ്ങൾ അത് ആസ്വദിച്ച് നിങ്ങൾ പ്രവർത്തിച്ച് അതിൻ്റെ ലക്ഷ്യം എന്താണോ ആ ലക്ഷ്യത്തിലെത്തുവാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് എന്നെ ഈ ഒരു മഹനീയമായ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതിനായി ക്ഷണിച്ച സ്കൂളിൻ്റെ എല്ലാ അധികാരികളോടും അതിൻ്റെ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് വേദിയിലിരിക്കുന്ന എല്ലാ ബഹുമാന്യ വ്യക്തിത്വങ്ങളും കൂടി ചേർന്ന് നമ്മുടെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വലിയഴീക്കൽ സ്കൂളിൻ്റെ ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് സഹവാസ ക്യാമ്പ് ഇന്നും നാളെയും മറ്റന്നാളുമായി നടക്കുന്ന ഈ ക്യാമ്പിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
PTA president Sivankunju അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ഡിനുജ വി സ്വാഗതം പറഞ്ഞു. ക്യാമ്പ് വിശദീകരണം റോവർ സ്കൗട്ട് ലീഡർ നാദിർ ഷാ നിർവഹിച്ചു. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഡോക്ടർ സന്തോഷ് പി വി മുഖ്യപ്രഭാഷണം നടത്തി. രശ്മി രഞ്ജിത്ത്, സാബു എ, സുനിത, ശ്രീകല, പ്രകാശ് കെ ജി, രഘു തുടങ്ങിയവർ സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി അൻസാർ കൃതജ്ഞത പറഞ്ഞു. CD NET News, Arattupuzha.